ഇത്രക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ പിന്നെന്താ, നമ്മൾ അതിന്മേൽ ഒരു അരമണിക്കൂർ നേരം ചിലവഴിച്ചാൽ മതിട്ടാ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് കിട്ടും. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ ചൂടും വേനലും എല്ലാം കൂടി ആയിങ്ങാണ്ട് വല്ലാതെ ബുദ്ധിമുട്ടണൊക്കെ ഉണ്ടല്ലേ? ഒക്കെ ശരിയാവും, കുറച്ച് ദിവസത്തിനുള്ളിലൊക്കെ മഴ പെയ്യക്കാരം ഇൻഷാ അല്ലാ. അപ്പം ഞമ്മളിതാ ഞമ്മക്ക് നെടുമ്പരൊക്കെ ഒഴിവാക്കിയപ്പം പിന്നെ തേങ്ങയാണെങ്കിൽ ഇങ്ങനെ തെങ്ങുമെന്ന് ഇങ്ങനെ മുക്കാതിയൊക്കെ വീണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കുറച്ച് നമ്മളൊന്ന് ആട്ടാന്ന് വിചാരിച്ച് ഒന്ന് ആട്ടി ഒരു അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയും കിട്ടിയാലോ എന്ന് വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ കുറച്ച് പച്ചത്തേങ്ങ ഉണ്ടേനി, പച്ചത്തേങ്ങ ഇങ്ങനെ വീണതിട്ടാ. അപ്പോൾ അതൊക്കെ ഞാൻ പൊളിച്ചുങ്ങാണ്ട് കൊണ്ടുപോയി വെച്ച് മേലെ കൊണ്ടുപോയി വെച്ചിക്കണ്. അപ്പോൾ പിന്നെ ഈ കൊട്ടടന്ന കുറച്ച് തേങ്ങ ഉണ്ട്, അതൊന്ന് കൊത്തി പൊളിക്കാച്ചിട്ട് നമ്മൾ ഒന്നുണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കൊത്തി പൊളിച്ച് നോക്കുമ്പോൾ മക്കളെ അത് ഒരുവിധം ഒരു എട്ട് പത്തെണ്ണം പോലെ പിന്നെ കേടിട്ടാ. കേടെന്ന് വെച്ചാൽ നല്ല ഈ പൂപ്പലും കറുപ്പും എല്ലാം കൂടിയുള്ളത്. അപ്പോൾ ഒഴിവാക്കാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ട് ഒഴിവാക്കുക. ഇനി ഇതൊരു എട്ട് പത്തെണ്ണമൊക്കെ ഇങ്ങനെ വന്നാൽ എന്താ ചെയ്യുക? അപ്പം നമ്മളൊരു പഴയ കാലത്തൊരു പണിയുണ്ട്, അപ്പം നമ്മളതൊന്ന് ചെയ്ത് നോക്കുക കേട്ടാ. അപ്പം ഞമ്മക്കത് നല്ല ഉപകാരത്തിൽ കൊണ്ട് ഇതൊക്കെ കേട്ടാ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കറുത്ത് പുകഞ്ഞ് കണ്ടാലെടുക്കാനൊന്നും തോന്നൂല, അത്രക്ക് നാശമായിക്കണ്. അപ്പം നമ്മൾ ഈ തേങ്ങൻ്റെ കൂട്ടത്തിൽ ഇത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഉള്ള വെളിച്ചെണ്ണയും കൂടി കേടാവും. അപ്പം നമ്മളിത് ഒറ്റക്കൊരു പണി നമ്മൾ എടുക്കുകയാണ് കേട്ടാ. അതിനത്ര പണിയൊന്നുമില്ല, ഒരു അരമണിക്കൂർ നേരത്തെ പണി എന്നാൽ നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുട്ടാ. അപ്പം നമ്മൾ അതിനുള്ള പണികൾ നമ്മൾ നോക്കുകയാണ്. അപ്പം നമ്മൾ പുറത്തുനിന്ന് തന്നെ കുറേ ചിരണ്ടി കണ്ട് അല്ല അതിൻ്റെ ആ ഉള്ളിലത്തതൊക്കെ തോണ്ടി തോണ്ടിയാണ് കൊടുക്കുന്നത്. അകത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അകത്തൊക്കെ പൊടിയാവില്ല, ഒരു ജാതി കറുത്ത അപ്പൂപ്പൻ താടി പോലെയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഒക്കെ ഞാൻ വരണ്ടിക്കാണ്ട് കൊണ്ടുവന്ന് അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം ഇവിടെ എടുത്ത് വെച്ചിങ്ങാണ്ട് അകത്തേക്ക് കൊണ്ടുവന്നുങ്ങാണ്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അത് പുറത്തുനിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നുങ്ങാണ്ട് വരുതി വെക്കണം. അപ്പോൾ കുറേ നമ്മൾ കഴിയുന്നിടത്തോളം ആ മേലത്തെ പൂപ്പലൊക്കെ ഒന്നുണ്ട് വരുതിക്കാണ്ട് ഒഴിവാക്കുക. അപ്പോൾ ഇത് നമ്മൾ അതൊക്കെ നന്നായി ഉണ്ട് വരുതി ഒഴിവാക്കിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ എന്തത് ചെയ്യണമെന്ന് നോക്കി, അതിനകത്തൊരു പണിയൊന്നുമില്ല. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, നല്ല ടേസ്റ്റുള്ള വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ അധികം ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ ഉണ്ട് എടുത്ത് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കൂടി ഇതാ നോക്കി, ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് വരണ്ടി കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇട്ടത്.
ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാവും, ഞാൻ ശരിക്കും എണ്ണീട്ടില്ല കേട്ടാ.
അപ്പോൾ അതൊക്കെ നല്ലാണ്ട് വൃത്തിയാക്കിക്കാണ്ട് എല്ലാം കഴിയുന്നിടത്തോളം എനിക്ക് കഴിയണ മാതിരി ഞാൻ വരണ്ടിങ്ങാണ്ട് അതിൻ്റെ കറുപ്പൊക്കെ ഒഴിവാക്കിയേക്കണ്. അപ്പോൾ ഇതിനൊരു സ്മെല്ലോ ഒരു കാറി സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പം നമ്മളൊന്ന് ഒന്ന് ഒരു ചെറുമായിട്ടൊരു പീസാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് പീസാക്കട്ടോ.
പറ്റ വലിയതൊക്കെ ഒന്ന് നല്ല ഉറപ്പുണ്ട് കേട്ടോ. തേങ്ങേൻ്റെ ഉള്ളിൽ കിടന്നുങ്ങാണ്ട് ഉരു ഉണങ്ങിങ്ങാണ്ട് ഇപ്പോൾ തേങ്ങ വീണാൽ നമ്മൾ അപ്പം തന്നെ എടുത്തിട്ടില്ലെങ്കിൽ അത് കേട് വരും. എന്താ വെച്ചാൽ നിലം ഇങ്ങനെ തരിച്ച് കിടക്കല്ലേ, അപ്പോൾ തേങ്ങേൻ്റെ ഉള്ളു പൊട്ടും, ചിരട്ട പൊട്ടിങ്ങാണ്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒഴിവായിങ്ങാണ്ട് അങ്ങനെ ഇട്ടേക്ക് തേങ്ങ കേട് വരല്ലേ. അപ്പം നിലം ഇങ്ങനെ പിന്നെ ഭയങ്കര സ്ട്രോങ് ആയി കിടക്കല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഈ തേങ്ങ വെള്ളമൊക്കെ പോയിങ്ങാണ്ട് പിന്നെ അത് കേടായി വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും എടുത്തിട്ടില്ലെങ്കിൽ ഇതാണ് ട്ടോ അവസ്ഥ. അപ്പോൾ നമ്മളൊന്ന് അത്യാവശ്യമൊക്കെ ഒന്ന് ചെറുതാക്കിങ്ങാണ്ട് ഇനിയിപ്പോൾ കൈകാനൊന്നും നിൽക്കണില്ല, കൈകിച്ചിട്ടിട്ട് പോവില്ല. അപ്പം ഞാനിതാ കുക്കർക്ക് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമ്മളെ ചെറിയ കുക്കറാണ്, അപ്പം അതിലാണ്ട് കൊണ്ടിരിക്കണേ. അപ്പം ഇനി നമ്മൾ നല്ലൊരു പൊടി ഉപ്പ്, കല്ലുപ്പ് തന്നെ ഇടണം, അത് നിർബന്ധമായിട്ടും ഇടണം കേട്ടോ. ഈ കാറിലും ഒക്കെ പോകാനാണ്. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം, ചുടുവെള്ളമാണ്, ചുടുവെള്ളം അയച്ചിട്ടും പച്ചവെള്ളം അയച്ചിട്ടും കുഴപ്പമില്ല. അപ്പം ഞാൻ വേഗം തിളക്കാൻ വേണ്ടിയിട്ട് ചുടുവെള്ളം വെച്ചെന്നുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിലാണ്ട് അടിച്ചോട്ടെ കേട്ടോ. രണ്ട് മൂന്ന് വിസിലടിച്ചിങ്ങാണ്ട് ഒന്നുകൊണ്ട് വെന്തോട്ടെ. അപ്പം ഇനി വെന്ത് അപ്പം അതിൻ്റെ വിസിലൊക്കെ പോയി. അപ്പം ഞാൻ ഞാനിതാ കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ സിങ്കിക്ക് കൊണ്ടുവരട്ടാ. അപ്പം നിന്ന് അതിൻ്റെ ഇതൊക്കെ പോയി, വിസിലൊക്കെ പോയി ചൂട് ആറിയിക്കണ്. അപ്പം ഇനി ആ ഉപ്പ് വെള്ളത്തിലിട്ടുങ്ങാണ്ട് തന്നെ നല്ലാണ്ട് വരുതിങ്ങാണ്ട് കഴുകണം കേട്ടോ. കുറച്ച് നേരം ഞാൻ കഴുകിയത് കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. രണ്ട് കൈ കൊണ്ടും കൂട്ടിങ്ങാണ്ട് നല്ലാണ്ട് വരുതണം. അപ്പം നമ്മൾ കയ്യിന് ഉറയൊക്കെ ഇട്ടപ്പോൾ ഇങ്ങ് കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ ആ ഉപ്പ് വെള്ളത്തിലിട്ടുകാണ്ട് തന്നെ നന്നായി ആ കഴുകിങ്ങാണ്ട് അതിൻ്റെ ആ പൂപ്പലും അതിൻ്റെ ആ കാറലും ഒക്കെ ഒന്നുണ്ട് ആ ഇതിലും പോയി കിട്ടണം. അപ്പം അങ്ങനെ പോയിങ്ങാണ്ട് ആ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒരു ഒന്ന് രണ്ട് കൈകലും കൂടി നമ്മൾ കൈകട്ടാ. ഏത് സാധനങ്ങളും ഏത് ഭക്ഷണ സാധനങ്ങൾ ഏത് എന്തൊക്കെ ഭക്ഷണ സാധനത്തിൽ പെട്ടതല്ലേ, എന്തും കൈകി നന്നാക്കിയാലും നന്നാവാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ കയ്യാ കൈകി നന്നാക്കാൻ പറ്റണത് കൈകി നന്നാക്കി തന്നെ എടുക്കണം. അത് ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ്. മറ്റേത് ഒന്നും പാടില്ല, പിന്നെ നമ്മൾ അതൊന്നും എടുക്കൂല, അതൊന്നും പറയലൊന്നും വലിയൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഞങ്ങളതൊന്നും എടുക്കൂല, ഞങ്ങളതൊക്കെ ഒഴിവാക്കലാണെന്ന് ചിലർക്കൊരു വർത്താനം ഉണ്ടല്ലോ, അതൊന്നും ഒരു നല്ലൊരു കാര്യമൊന്നുമല്ല കേട്ടോ. ഏതൊരു കേട് വന്ന സാധനങ്ങളായാലും നമ്മൾ കൈകിക്കാണ്ട് എടുക്കാൻ പറ്റുമെന്നും കൈകി എടുക്കുക, അതൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മളെ ജീവിതത്തിന്, അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് വട്ടം നല്ല കൈകിങ്ങാണ്ട് അതിൻ്റെ ആ പൂപ്പലാട്ടത് കറുപ്പും പൂപ്പലും ഒക്കെ ആയി അതിൻ്റെ മേലെ രസം വെള്ളമൊക്കെ കണ്ട് ഒഴിച്ചുങ്ങാണ്ട് കണ്ടില്ലേ വെള്ളത്തിൻ്റെ കളറ് അതിൻ്റെ ആ പൂപ്പലിൻ്റെ ഒക്കെ ഇതാണ്. അപ്പോൾ ഇത് കാറിലൊന്നും പോയിട്ടില്ല, ഒന്നുകൊണ്ട് വൃത്തിയായി എന്നുള്ളൂ കേട്ടോ. കാറെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങേൻ്റെ കൂടുതലൊന്നും കൂട്ടാൻ പറ്റില്ല. പിന്നെ പിന്നെ ഒരു പണിയുണ്ട്, ഈ എണ്ണയൊക്കെ ഉപയോഗിച്ചിണ കുട്ടികൾക്കൊക്കെ എണ്ണയൊക്കെ ഉപയോഗിച്ചിണ പെരക്കാരാണെങ്കിൽ ഒരു ലിറ്റർ അല്ല ഒരു ലിറ്ററല്ല ഒരു കെ ജി ഒരു കിലോന് എള്ള് വാങ്ങിങ്ങാണ്ട് ഉണക്കിങ്ങാണ്ട് ഇതും കൂട്ടിങ്ങാണ്ട് പൊ ആട്ടിച്ചിട്ടാ. അപ്പോൾ നമുക്ക് ഈ എണ്ണ കിട്ടും, അതിന് പറ്റും. അല്ലാതെ ഇത് വെളിച്ചെണ്ണ ആട്ടണേക്ക് കൂട്ടാൻ പറ്റില്ല, കേട് വരും. അപ്പോൾ അതാ നമ്മൾ അച്ചൽക്ക് തന്നെ ഈ മിക്സീൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്നട് പൊടിച്ചെടുക്കുകയാണ്, അരച്ചെടുക്കുക. ആ പൊടിക്കണ ജാറിലിട്ടുകാണ്ട് ഇട്ടാ അത് പൊടിച്ചുകാണ്ട് ഞാൻ ലേശം ഒരു വെള്ളം ഒഴിച്ചുകാണ്ട് ഒന്നിട്ട് അരച്ച മാതിരി ആയിക്കണത്. വെന്ത തേങ്ങല്ലേ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതിന് അതിനത്ര പണിയൊന്നുമില്ല. അതിനാണ് ഞാൻ ഈ പീസാക്കിക്കൊണ്ടിട്ട് കേട്ടോ.
അപ്പോൾ അതിങ്ങനെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചാണ് ഒരു രണ്ട് മൂന്ന് വാക്കാക്കിങ്ങാണ്ട് നമ്മൾ ഒഴിച്ച്. നമ്മൾ ജാറ് അതിനത്ര വലിപ്പം ചേട്ടാ. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് വട്ടാക്കിങ്ങാണ്ട് അതിലുണ്ട് നല്ല അരച്ചെടുത്ത്. ചിലയിടത്തൊക്കെ തേങ്ങ തോനെ തേങ്ങ ഒരുപാട് തേങ്ങ ഉള്ളിടത്തൊക്കെ ഒരുപാടുണ്ടാവും ട്ടോ അങ്ങനത്തെ കേട്. ചിലരൊക്കെ ഒഴിവാക്കും, ചിലർ പിന്നെ കുറച്ചൊക്കെ ഇതാക്കിക്കാണ്ട് എണ്ണ എണ്ണ ഞാൻ പറഞ്ഞില്ലേ എള്ള് കൂട്ടിക്കാണ്ട് എണ്ണ ആക്കും, അങ്ങനെ ആക്കണോലുണ്ട്. അപ്പം അത് വെളിച്ചെണ്ണ കൂട്ടാൻ പറ്റില്ല, വെളിച്ചെണ്ണ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കൂടി കേട് വരും, അങ്ങനെയായിട്ട് വരിക. അപ്പോൾ ഇതാ ഇത്ര ഞാൻ രണ്ട് മൂന്ന് വാക്കാക്കിക്കാണ്ട് ഒന്നുണ്ട് അരച്ചെടുത്തിക്കണം. ഒറ്റ അടിക്കൻ അരിഞ്ഞിക്കണം കേട്ടോ, വെന്ത തേങ്ങ ആയതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നല്ലൊരു വൃത്തിയുള്ള ഒരു തോർത്തുമുണ്ട്, കുറച്ച് ഉറപ്പും നിലയൊക്കെ ഉള്ള എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ മുണ്ടെടുത്ത് കീറിപ്പോവും. അപ്പം നമ്മൾ അത് ഒരു രണ്ട് വട്ടാക്കിങ്ങാണ്ട് ഒന്നുണ്ട് അതിൻ്റെ അരിച്ചെടുക്കട്ടെ. അരിപ്പ പറ്റില്ല കേട്ടോ, അരിപ്പ പറ്റില്ല. അരിപ്പാകുമ്പോൾ വെള്ളം കൂടും, വെള്ളം എത്രയും കുറച്ചാണ് നല്ലത്. അപ്പോൾ ഇതിലാവുമ്പോൾ തുള്ളി പിന്നെ പാലില്ലാതെ ഫുള്ള് ഇതിലേക്കാണ് പോന്ന് കിട്ടും. അതിനാട്ടം മുണ്ടെടുക്കണ്ട്. എന്നിട്ട് നല്ലോണം പുഴിഞ്ഞിങ്ങാണ്ട് അതിൻ്റെ ആ പാലിങ്ങോട്ട് എടുക്കുക. ഇതൊക്കെ ഇനി ഈ തേങ്ങയൊക്കെ നമ്മൾ ചിരണ്ടിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിങ്ങാണ്ട് ചിലപ്പോൾ വോൾട്ടേജ് ഇല്ലേറ്റോ കറണ്ട് ഇല്ലേറ്റോ ഒക്കെ തേങ്ങ ഒക്കെ കേട് വരുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ ആ തേങ്ങ ഇങ്ങനെ എടുത്തുകാണ്ട് കാട്ടട്ടാ, ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതും ഇങ്ങനെ എടുത്തുകാണ്ട് കാട്ടാം. ഇങ്ങനെ എടുത്തുകാണ്ട് മിക്സിയിൽ അരച്ചുകാണ്ട് ആ പാലെടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. ഒരു കുഴപ്പമുണ്ടാവില്ല ചേട്ടാ. അങ്ങനത്തെ ഒക്കെ തേങ്ങയൊക്കെ നമ്മൾക്ക് കേട് വരിക, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ വരികയാണെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ ഈ ഫ്രിഡ്ജില്ലാത്ത കാലത്ത് തേങ്ങ നല്ല കേട് വരും. ഞാനൊക്കെ കുട്ടിയായിരുന്നേ തേങ്ങേൻ്റെ ഉള്ളിങ്ങനെ ചോന്നൊരു കളറ് കാണാം. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഒരു ദിവസം പൊട്ടിച്ചത് പിറ്റേന്ന് തേങ്ങ അരക്കാത്ത കറിയാണെന്നുണ്ടെങ്കിൽ അത് ആ തേങ്ങ കേടുവന്നു കൂട്ടാ. അപ്പോൾ നമ്മളമ്മയൊക്കെ പണ്ട് കാലത്ത് തന്നെ ഉണ്ടാക്കണത് ഞാൻ കണ്ടിരിക്കണം. എനിക്ക് തന്നെ ചെറിയൊരു ഓർമ്മ ഉണ്ട് ഇങ്ങനെ ഉണ്ടാക്കേണ്ടത്. അന്നേരം കുക്കിങ്ങിനോടൊക്കെ എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ എന്തെങ്കിലും പണി കണ്ടാൽ അതൊക്കെ എൻ്റെ മനസ്സിൽ അന്നേനെ കിടക്കൂട്ടോ. കുക്കിങ്ങിനോട് താല്പര്യം ഉണ്ടാകുമ്പോഴാണല്ലോ അതുമേൽക്കൊക്കെ ഒരു ശ്രദ്ധ വരല്ലേ. അപ്പം നമ്മൾ അത് രണ്ട് വട്ടാക്കിങ്ങാണ്ട് അതിനകത്തെ പാല് ഫുള്ളുണ്ട് പിഴിഞ്ഞെടുത്തുക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അത് തൊട്ടാൽ അതിലൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളമാക്കിക്കാണ്ട് ഒന്നും കൂടി പുയ്യുന്നുണ്ട്. ഇതിങ്ങനെ ഈ മുണ്ടിൽ വെച്ചതാക്കുമ്പോൾ തുള്ളി അതിൽ നിൽക്കാതെ ഇനി ഒരു പായസത്തിനായാലൊക്കെ നമുക്ക് ഈ മുണ്ടിൽ വെച്ചുകാണ്ട് പിന്നെ അരിച്ചെടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് കിട്ടും കേട്ടോ. ഈ അരിപ്പനെക്കാട്ടി ഏറ്റവും നല്ലത് നല്ല തോർത്തുമുണ്ടാണ്, നല്ല ഉറപ്പും നിലയൊക്കെയുള്ള മുണ്ട് മാണമെന്നുള്ളൂ. അങ്ങനെ ഒരു തുള്ളിയും കൂടി കിട്ടിക്കണേ. അപ്പം നമ്മൾ അതും കൂടി ഇതിക്കണ്ട് കൂട്ടി വെക്കാം. അപ്പം ഇതൊക്കെ ഞാൻ പണി എടുക്കേണ്ടത് രാത്രി കേട്ടാ. മാതിരി പണിയൊക്കെ ഞാൻ എടുക്കൽ രാത്രി. രാത്രി ആകുമ്പോൾ പിന്നെ ആരെ ശല്യം ഉണ്ടാവില്ല. രാത്രി പിന്നെ വേറെ പണികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം എൻ്റെ പത്തിരിപ്പണി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ചെയ്യേണ്ടത്.
അപ്പോൾ ഇതാ രാത്രി ഇതാ ഞാൻ രാത്രി അന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്കൊന്ന് കാണിച്ചതാട്ടാ. അങ്ങനെ ഞാനത് അച്ചേൽക്ക് ഫ്രിഡ്ജ് കൊണ്ടുവച്ചു. ഇങ്ങോട്ട് ഞാൻ പിറ്റേന്ന് രാവിലെ എടുത്തു കൊണ്ടുവന്നിട്ടത്. അപ്പോൾ എടുത്തു കൊണ്ടുവന്നപ്പോൾ നോക്കി അതിലത്തെ വെള്ളം വേറെ ആ പാല് വേറെ ആയിട്ട് നിൽക്കണത് കാണുന്ന നോക്കി. അതിങ്ങനെ വെള്ളം ഇങ്ങനെ വേറെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരട്ടാ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഈസിയായി. അപ്പോൾ ഈ വെള്ളം നമുക്കുണ്ട് ഒഴിവാക്കാം. ആ വെള്ളം ഒഴിവാക്കുമ്പോൾ ഇനി നമ്മളിത് തിളപ്പിച്ച് വറ്റിക്കാനുള്ളതാണ്. അപ്പോൾ ഈ വെള്ളം കൊണ്ട് ഒഴിവാക്കിയാൽ അതിൻ്റെ ബാക്കി ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ കുറച്ച് നേരം കുറച്ച് നേരമല്ല, അതിപ്പോൾ ഞാൻ രാത്രി വെച്ചിട്ട് രാവിലെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആവുമ്പോഴാണ് അത് കട്ട വിണ്ട മാതിരി പാടത്തുണ്ടാവും. ഇങ്ങനെ മഴക്കാലം കഴിയുമ്പോൾ ഒരു ചളി ഇങ്ങനെ മിണ്ടിക്കൽ എന്ന മാതിരിയായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ വെള്ളം വേറെ ആ പാലിൻ്റെ കട്ട വേറെ എങ്ങാണ്ടാട്ടോ നിൽക്കണ്ടേ. അപ്പോൾ ഈ വെള്ളം നമുക്ക് വേണ്ടട്ടാ. ഒരു കറുത്തൊരു വെള്ളമാണ് അത്. ഈ കാറലും വെള്ളവും എല്ലാം കൂടിയാണ് ഇക്കാരം. അതിങ്ങോട്ട് ഒഴിവാക്കുക. അത് വേണ്ട, എത്ര വെള്ളം കിട്ടി. ഇനിയിപ്പോൾ ബാക്കി ഇതാ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിട്ടാ. അപ്പം ഇത് അത്യാവശ്യം നല്ലൊരു അടിവിസ്താരമുള്ള ഒരു ചെമ്പട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ചീനിച്ചട്ടി എടുത്താലും വേണ്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് അടുപ്പിനനുസരിച്ച് വലിയൊരു ഇത് വെച്ചാൽ ഇപ്പോൾ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാലും ഗ്യാസുമ്മ വെക്കരുത് കേട്ടോ. ഗ്യാസൊന്നും അതിന് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ ഗ്യാസൊക്കെ ഭയങ്കര വിലയല്ലേ. അടുപ്പാണെങ്കിൽ ഇപ്പോൾ വേനൽക്കാലമായിട്ട് ഇഷ്ടം പോലെ വിറക് എല്ലാവരും തൊടിയിലും മുറ്റത്തൊക്കെ വിറകുണ്ടാവും. പക്ഷേ ആരും ഇത് കണ്ടില്ലാന്ന് നടിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് വിറക് ഒക്കെ ഉണ്ടാക്കിക്കണം. നെടുമ്പര പൊളിച്ചിട്ടും പിന്നെ ഒരുപാട് വിറക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അയൽവാസി കുറച്ച് വിറക് തന്ന് അതിനെല്ലാം കൂടി ഒരുപാട് വിറകുണ്ട്. അപ്പം നമ്മൾ കുറച്ച് വിറകൊക്കെ കൊണ്ടുങ്ങാണ്ട് ഇത് അതിനകത്ത് കത്തിക്കാനൊന്നുമില്ല കേട്ടാ. എന്താ വെച്ചാൽ അതിൻ്റെ ആ പാ വെള്ളം ഇതൊക്കെ പോന്നില്ലേ, ഇനി കുറച്ച് ആ പാലിൻ്റെ കട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, ഫുള്ളായിട്ട് കൈ വെക്കാതെ ഇളക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കട്ടാ. അപ്പോൾ ഇത് പരന്ന ചട്ടിയായിട്ടാട്ടോ, അത് കുറച്ചൊക്കെ ഉണ്ട്. പരന്ന ചട്ടിയാക്കിയത് ഞാൻ പെട്ടെന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പോൾ ഞാൻ ചായക്കടി ഉണ്ടാക്കണ മുമ്പായിട്ട് അടുപ്പ് തീ പിടിപ്പിച്ചപ്പോൾ തന്നെ ഇതാട്ട വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ പണിയാണ് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് നമുക്കങ്ങനെ ഇട്ടാ എന്തെങ്കിലും ഒരു പണി വിചാരിച്ചാൽ പിന്നെ അത് നടന്നെങ്കിലേ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ അതിൻ്റെ കുറച്ചൊരു മട്ടുണ്ടാവും കേട്ടോ. അതിങ്ങനെ നെരിഞ്ഞ് നെരിഞ്ഞിങ്ങനെ വരും. അതെടുത്ത് ചോറിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ടേസ്റ്റാന്നാ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ വെന്ത വെളിച്ചെണ്ണ സാധാ വെളിച്ചെണ്ണക്കാട്ടി ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഈ പഴയ തേങ്ങ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടാ. അപ്പോൾ ഇത് ചൂടാറി പിന്നെ ഞാൻ വൈകുന്നേരം ഇട്ടത് ഇത് വേറെ ഡവറി കൊഴിച്ച് വെച്ചിനി. അപ്പോൾ വലിയ ചെമ്പട്ടിയിലല്ല ഈ സ്ഥലം മുടങ്ങണ്ട വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ ഒരു ഇരുന്നൂറിൻ്റെ മേലൊക്കെ വെളിച്ചെണ്ണ ഉണ്ടാവും. ഇത് നല്ലൊരു വെളിച്ചെണ്ണ കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതിൻ്റെ മാതിരിയല്ല, ആട്ടണീൻ്റെ മാതിരിയല്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ള വെളിച്ചെണ്ണയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കേടുള്ള തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കൊക്കെ ഒന്ന് ഇട്ട് ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടുകാണ്ട് ഒരു പകുതിയെങ്കിലും കണ്ടുകാണ്ടൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്, മടിച്ച് നിൽക്കരുത്.
ആ ചിന്തിക്കൂ.
അപ്പം നമ്മൾ നെയ്യാ ഇതിനെക്കാട്ടി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഒന്നും കൂടി ആവർത്തിച്ച് പറയാണ്, ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് മുന്നിക്ക് മുന്നിക്ക് പോവുള്ളൂ. അപ്പോൾ നിങ്ങളെ ഗ്രൂപ്പുക്കും ഒക്കെ ഇടാൻ ഞാൻ ഒന്നുകൂടി പറയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.